കാര്യങ്ങളാണ്. കാരണം ആ കുട്ടിനെ കൊല്ലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു ഒരു
ഇതറിയായിരുന്നു, മരിച്ച വിവരം അറിയായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല. അയാളുടെ പല്ല് പൊന്തിയാനെന്നാണ് കൂട്ടത്തിൽ നിന്ന്, കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ചെക്കന്മാരെ വിളിക്കുക. ആ പ്രായത്തിലുള്ള കുട്ടികൾ എത്രത്തോളം ഇൻസൾട്ട്.
മോള് പിന്നെ ജീവിതം മടുത്തിട്ടൊന്നല്ല ചെയ്തിട്ടുള്ളത്. എൻ്റെ കുട്ടിക്ക് ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു, ഒരുപാട്
2 ദിവസം മുന്നേ MES സ്കൂളിൽ വെച്ച് ടീച്ചർമാരുടെ ടോർച്ചറിങ് കാരണം ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന fathima fidha എന്ന് പറയുന്ന പെൺകുട്ടി. പലരും ആ സംഭവം അറിഞ്ഞു കാണും. സംഭവം നടന്ന് 2-3 ആഴ്ച കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒരു മെയിൻ സ്ട്രീം മീഡിയാസിലും ഈ ന്യൂസ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സ്കൂളുകാരുടെ പണവും പിടിപാടും വെച്ച് ഒതുക്കി തീർത്തതാകാം അല്ലെ? എന്തായാലും ഈ മരണപ്പെട്ട fathima fidhaയുടെ ഉപ്പയും ഉമ്മയും സംസാരിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ശരിക്കും പറഞ്ഞാൽ അവരെ സംസാരിക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി എന്നുള്ളതാണ്. ശരിക്കും അത് കണ്ടപ്പോഴാണ് ഈ സംഭവത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചതും. അപ്പൊ സംഭവം എന്താണെന്നുള്ള ആദ്യം നമുക്കൊന്ന് നോക്കാം. സംഭവം രണ്ടാഴ്ച മുന്നെയാണ് ഈ സ്കൂളിൽ ക്രിസ്മസ് എക്സാം നടക്കുന്നത്. ആ സമയത്ത് ആ സ്കൂളിലേക്ക് എക്സാം എഴുതാൻ പോയതായിരുന്നു fathima fidha. അങ്ങനെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഫിദയെ എക്സാം ഇൻചാർജ് ആയിട്ടുള്ള സാജിദ ടീച്ചർ പിടിക്കുന്നു. സാധാരണ രീതിയിൽ ആദ്യമായി കോപ്പി അടിച്ച് പിടിക്കുന്ന സമയത്ത് ഒന്ന് വാൺ ചെയ്ത് വിടാറാണ് പതിവ് അല്ലെ? പിന്നെയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും ആക്ഷൻ എടുക്കാറുള്ളൂ. പക്ഷെ ഇവിടെ സാജിദ ടീച്ചർ എന്താക്കി, ആദ്യമായി തന്നെ fathima fidhaയെ കോപ്പി അടിച്ച് പിടിച്ചപ്പോൾ എല്ലാവരുടെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് നിർത്തിച്ചു. എന്നിട്ട് ആ കുട്ടിയെ വളരെ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം അവരെന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ സ്കൂളിലെ എക്സാം കോർഡിനേറ്റർ ആയിട്ടുള്ള ഹാഫിസ് സാറിനെ fathima fidhaയെ ഏൽപ്പിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കി, സതീഷ് വർക്കി എന്ന് പറയുന്ന ഒരു മറ്റൊരു സാറിനെ കൂടി കൂട്ടി കൊണ്ടുവന്ന് രണ്ടുപേരും കൂടി ഫിദയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു 7 മിനിറ്റോളം എന്തോ അങ്ങ് സംസാരിച്ചു. ആ 7 മിനിറ്റ് എന്താണ് സംസാരിച്ചതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. എന്തായാലും ആ 7 മിനിറ്റ് സംസാരത്തിന് ശേഷം fathima fidha വളരെ തകർക്കപ്പെട്ട നിലയിലാണ് കാണപ്പെട്ടത്. അതിനുശേഷം തിരിച്ചു വന്ന് എക്സാം എഴുതി അവസാനിപ്പിച്ച ഫിദ അന്ന് വീട്ടിൽ ചെന്ന് പോയി ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. എന്റെ ചോദ്യം അതല്ലേ, ഇത്രത്തോളം ഒരു പെൺകുട്ടിയുടെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം ആ 7 മിനിറ്റ് അവരെന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടായിരിക്കുക അല്ലെ? എന്തായാലും എനിക്കിതൊക്കെ സംസാരിക്കുന്ന സമയത്ത് മറ്റേ ജനഗണമന സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിലങ്ങനെയാണല്ലോ സാറിന്റെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റാതെയാണല്ലോ ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നത്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും ആവർത്തിക്കപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് fathima fidhaയുടെ ഉപ്പാക്ക് എന്താണ് സംസാരിക്കാനുള്ളതെന്നും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പിന്നെ നിലമ്പൂർ സ്റ്റേഷനിലും അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്കും അതേപോലെ തന്നെ മലപ്പുറം SP-ക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതുമായി പിന്നെ ബന്ധപ്പെട്ടുള്ള പരാതികൾ പിന്നെ അന്വേഷണം നടന്നു വരുന്നുണ്ട്. നാട്ടിലെ പിന്നെ മറ്റ് ജനകീയ കമ്മിറ്റികളൊക്കെ സ്കൂളിലൊക്കെ പിന്നെ പരാതികളൊക്കെ നൽകിയിട്ടുണ്ട്. അവരൊക്കെ പിന്നെ ഇതിനകത്ത് എന്താണ് നിലപാട് സ്വീകരിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു ഉപ്പ എന്നുള്ളത് എനിക്ക് അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇനി എൻ്റെ മോൾക്ക് സംഭവിച്ചതുപോലെ MES എന്ന സ്കൂളിൽ നിന്ന് ഒരു കുട്ടികൾക്കും ഇനി ഇതേ രീതിയിലേക്ക് സംഭവിക്കാൻ പാടില്ല. കാരണം ഇനി ഒരു fathima fidha Mambad MES-ൽ ആവർത്തിക്കാൻ പാടില്ല. പൊതുവെ അവിടെ സംസാരം MES എന്ന ഒരു ജയിലറ എന്നുള്ളതാണ്. കാരണം മറ്റു കുട്ടികൾക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ബോഡി ഷെയ്മിങ്, പിന്നെ എടാ പല്ല് പൊന്തിയവനെ, ആ രീതിയിലേക്കൊക്കെ ഇൻസൾട്ട് എന്ന രീതിയിലേക്കാണ്.
അതെന്താണ് അങ്ങനെ അങ്ങനെ എന്താണ് കുട്ടികളോട് പറയാ?
അത് കുട്ടികളോട് മാഷ് വിളിക്കുന്ന ഇതാണ്, എടാ പല്ല് പൊന്തിയവനെ, ബോഡി ഷെയ്മിങ്.
കൂട്ടത്തിൽ നിർത്തിയിട്ട് വിളിക്കലാണ്.
ആ, അതായത് പിന്നെ പല്ല് പൊന്തിയതിനെ വിളിക്കും.
എടാ പല്ല് പൊന്തിയനെന്നാണ് കൂട്ടത്തിൽ നിന്ന്, കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് ചെക്കന്മാരെ വിളിക്കുക. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടികൾ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യും.
ഉം. ആ, ഉണ്ടാവും ഉണ്ടാവും.
എൻ്റെ കുട്ടിൻ്റെ മനസ്സിന് അത്രമാത്രം അവർ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിലേക്ക് പിന്നെ വേദനിപ്പിച്ച ആ അധ്യാപകർക്ക് തക്കതായ നിയമ നടപടി അല്ലെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങണം.
എന്താല്ലേ ഇത്രക്കും വൃത്തികെട്ട മെന്റാലിറ്റി വെച്ചാണ് ഇവർ ഈ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ പോകുന്നത്. ഇവരൊക്കെ ടീച്ചർ എന്ന് പറയാൻ മാത്രം എന്ത് യോഗ്യതയാണുള്ളത്? പിന്നെ ഇവിടെ ഫിദയുടെ ഉപ്പ പറഞ്ഞ ബോഡി ഷേമിങ്ങിന്റെ കാര്യം, അത് പിന്നെ MES എന്നല്ല, ഒരുവിധം എല്ലാ സ്കൂളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാര്യത്താണെങ്കിൽ പ്രത്യേകിച്ച് അന്നൊക്കെ ബോഡി ഷേമിങ് ചെയ്യാത്ത ടീച്ചർമാരിനെ കുറവായിരിക്കും. പലപ്പോഴും പല ടീച്ചർമാരെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലുള്ള ഇന്റേണൽ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു വേദിയാണ് ക്ലാസ് എന്ന് പറയുന്നത്. അവരുടെ വീട്ടിലോ കുടുംബത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അതിന് മുഴുവൻ ഫ്രസ്ട്രേഷനും അന്ന് ക്ലാസ്സിൽ ഒന്ന് തീർക്കുന്നുള്ളതാണ്. പലരിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും പറയാറുണ്ട് അല്ലേ, കുടുംബം വേറെ ജോലി സ്ഥലം വേറെ, രണ്ടും കൂട്ടി കോയിക്കരുത് എന്നുള്ളത്. പക്ഷെ പല ടീച്ചർമാരും അങ്ങനെ കൂട്ടി കോയിക്കാറുണ്ട് എന്നുള്ളതാണ്. അത് കാരണം അനുഭവിക്കുന്നത് അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. പിന്നെ ചില ടീച്ചർമാരെയും സാറുമാരെയും സംബന്ധിച്ചിടത്തോളം കുട്ടികളെ കളിയാക്കുക, കുട്ടികളെ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു രസമാണ്. നാലാളെ മുന്നിൽ വെച്ച് ഏതെങ്കിലും ഒരു കുട്ടിയെ പബ്ലിക്കായി എഴുന്നേറ്റ് നിർത്തിക്കുക, എന്നിട്ട് അവനെ അപമാനിക്കുക, അതിലൊക്കെ ഒരു അവർക്ക് ഹരാണ്. അതിനുവേണ്ടി തന്നെയാണ് അവർ ചിലപ്പോൾ സ്കൂളിലേക്ക് വരുന്നത് തന്നെ. എന്തായാലും ഫിദയുടെ ഉമ്മാക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇതില് പിന്നെ വളരെ മോശമായിട്ട് പെരുമാറിയ ഒരു ടീച്ചറെ കുറിച്ച് പിന്നെ പറഞ്ഞു. എന്താണ് അത് ഒന്ന് പറഞ്ഞാൽ എന്താണ് അവരുടെ മനോഭാവം?
മോളെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ബാത്റൂമിൽ പോയി, കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി.
ഉം. ആ. ഉം.
ബാത്റൂമിൽ പോയി ഒന്ന് മുഖം കഴുകാൻ വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ ടീച്ചർ പിന്നെ കുട്ടികളെ പറഞ്ഞയച്ചു, മോൾ Fathima Fida ഇറങ്ങിയോ നോക്കാൻ വേണ്ടിയിട്ട്.
ഉം.
മോൾ ഇറങ്ങിയിട്ടില്ല. പിന്നെ ടീച്ചർ വന്ന് നോക്കുമ്പോൾ മോള് ബാത്റൂമിൽ തന്നെ. അപ്പോൾ ഇറങ്ങാൻ പറഞ്ഞു. മോള് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്, ബാത്റൂമിൽ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പുറത്തിറങ്ങി. അപ്പോൾ മോളെ കൂടെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്, മോളെ അടുത്ത ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ രണ്ട് ആള് പോലെ കൂടെ നിന്ന് ഇങ്ങനെ കരഞ്ഞോണ്ട് നിന്നപ്പം ടീച്ചർ വരാൻ പറഞ്ഞു, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. പന വിളിച്ചിട്ടുണ്ട്, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. മോള് പറഞ്ഞു, ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം, ഞാനൊന്ന് ഓക്കെ ആയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞത്, വലിയ ഷോ ഇറക്കൊന്നും വേണ്ട, എന്നെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം അറിയാം, എന്നെ മാത്രമൊന്നുമല്ല വേറെ 2 കുട്ടികളെയൊക്കെ പിടിച്ചിരിക്കണേ, വേഗം സ്റ്റാഫ് റൂമിലേക്ക് വാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അത് പറഞ്ഞിട്ട് ടീച്ചർ പോയി.
ഉം.
അതും കൂടി കേട്ടപ്പോൾ മോൾക്കാകെ കൂടെയുള്ള ഫ്രണ്ടിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ഈ ടീച്ചർക്ക് എന്നെ കുറിച്ച് എന്താ അറിഞ്ഞിട്ടാ.
ഉം. ഉം. ഉം.
എന്തൊരു കഷ്ടാണല്ലേ. എല്ലാ തരത്തിലും അവിടുത്തെ ടീച്ചർമാർ ആ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ഇങ്ങനെയൊക്കെ പെരുമാറുന്ന സമയത്ത് ആ പെൺകുട്ടി എത്രത്തോളം മാനസിക സംഘർഷം അനുഭവിച്ചു കാണും, പ്രത്യേകിച്ച് എക്സാമിന്റെ സമയത്തൊക്കെ. അല്ലെങ്കിൽ എക്സാമിന് പോകുക എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടെൻഷനാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇമ്മാതിരി ഓരോന്ന് കാണിച്ചു കൂട്ടും കൂടി ചെയ്താൽ ആ പെൺകുട്ടി ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തൊരു ക്രൂരന്മാരാണല്ലേ അവിടുത്തെ ടീച്ചർമാരൊക്കെ. എന്തായാലും ഈ പെൺകുട്ടി മരിച്ചതിന് ശേഷമുള്ള സ്കൂളുകാരുടെ മനോഭാവത്തെ കുറിച്ച് ഫിദയുടെ ഉപ്പ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
നമ്മളത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് സ്കൂള് പിന്നെ PTA committee ഒരു 6 അംഗ സമിതിനെ അന്വേഷണത്തിന് പിന്നെ നിയോഗിച്ചു. അവരുടെ പിന്നെ കണ്ടെത്തൽ മാഷ്മാരുടെ അടുത്തുനിന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സ്വാഭാവികം, സ്വന്തം സ്കൂളിലെ സാറന്മാരെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി സ്വന്തം സ്കൂളിൽ നിന്ന് തന്നെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന സമയത്ത് അവര് സാറന്മാരെ കുറിച്ച് നല്ല തന്നെയല്ലേ പറയൂ. കാരണം സാറന്മാരുടെ ക്രൂരതകൾ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ സ്കൂളിന് തന്നെയാണ് ഒരു നാണക്കേട്. അപ്പൊ അവരെന്തായിരിക്കും പറയാ, സാറന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതി തന്നെയായിരിക്കും. ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
മിനിഞ്ഞാന്ന് പിന്നെ പാരൻസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനും എന്നെ രണ്ട് പേരൻറ്റ് വിളിച്ചപ്പോൾ ഇന്ന് പേരൻസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. ഞാനും ഭാര്യയും അതേപോലെ തന്നെ അനിയൻ്റെ ഭാര്യയും കൂടി ഞങ്ങൾ മൂന്നുപേരും കൂടി പിന്നെ ആ പേരൻസ് മീറ്റിൽ പോയി. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഫ്രണ്ടിലിരുന്ന് പ്രിൻസിപ്പാൾ വന്ന് പിന്നെ സ്വാഗതം പറഞ്ഞ് തുടങ്ങി. ഒരു വാക്ക് പോലും, എൻ്റെ മകൾ മരിച്ചിട്ട് ഏകദേശം ഒരു മാസം പൂർത്തിയാകാൻ പോകുന്നത്, അതിൻ്റെ ഇടയിൽ നടക്കുന്ന ആദ്യത്തെ പേരൻറ്റ് മീറ്റാണ്. ആ പേരൻറ്റ് മീറ്റിൽ ഒരു കുട്ടി ആ സ്കൂളിൽ നിന്ന് മരിച്ചു പോയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മൗന പ്രാർത്ഥന, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുശോചന വാക്ക് അതുപോലും പറയാതെ ആ ഒരു പിന്നെ സ്വാഗത പ്രസംഗം അവസാനിപ്പിച്ച പിന്നെ പ്രിൻസിപ്പാളെ നിലപാട് കണ്ടപ്പോൾ ഞാൻ എണീറ്റ് സംസാരിച്ചു. ഇദ്ദേഹത്തിനെ പോലത്തെ ആൾക്കാരാണോ ഈ പിന്നെ MESന്റെ പ്രിൻസിപ്പളായിട്ട് നിങ്ങൾ?
അത് കുട്ടിയെ പറ്റി ഒന്നും ഒരു അന്വേഷണമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരക്ഷരം പോലും മിണ്ടിയില്ല, ഒരു അനുശോചനോ അല്ലെങ്കിൽ ഒരു മൗന പ്രാർത്ഥനയോ.
വെറും അക്കാദമിക് ഇയർ, വിജയ ശതമാനം, ഇത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
നെക്സ്റ്റ് പബ്ലിക് എക്സാമിനെ കുറിച്ച് സംസാരിച്ചു. അത് ഫിദന്റെ.
അപ്പൊ
ഉഫ്, വല്ലാത്തൊരു പ്രിൻസിപ്പൾ തന്നെ കേട്ടോ. സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി അതിദാരുണമായി ആത്മഹത്യ ചെയ്തിട്ടും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാണെങ്കിൽ എന്താണ് അവരുടെ മൈൻഡ് സെറ്റ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ചിലപ്പം പേടിനെ കൊണ്ടായിരിക്കും ഒന്നും മിണ്ടാതിരുന്നത്. കാരണം അവിടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാലോ ആ സ്കൂളിലെ അധ്യാപകരുടെ പീഡനം കാരണമാണ് ആ കുട്ടി മരിച്ചതെന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടിയെ കുറിച്ച് എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാണെങ്കിൽ ആളുകൾ പൊങ്കാലിടുന്നവർക്ക് നല്ലോണം പേടിയുണ്ടാകും. ചിലപ്പോൾ ആ പേടിനെ കൊണ്ടായിരിക്കും അതിനെക്കുറിച്ചൊന്നും മിണ്ടാതിരുന്നത്. എന്തായാലും കൊള്ളാം, വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെ. എനിവേ, ഈ ഇന്റർവ്യൂ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ MES അനുഭവങ്ങൾ പങ്കുവെച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവിടെ പൂർവ്വ വിദ്യാർത്ഥിയുടെ ഒരു കമന്റ് ഞങ്ങൾക്കൊന്ന് വായിച്ചു തരാം, നിങ്ങളൊന്ന് കേൾക്കണേ. ഇത്രയേറെ വെറുത്തൊരു സ്കൂൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് MES ഉള്ളതാണ്. ഇന്ന് എനിക്ക് 30 വയസ്സ്. എന്റെ +2 അവിടെ സയൻസ് ഭാഗത്തിലായിരുന്നു. 1-2 വർഷം ഇത്രമാത്രം സങ്കടത്തോടെയാണെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും മനസ്സിലാക്കി എടുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വെറുപ്പാണ് അവിടെയുള്ള SV, IB, സൂറ ഇവരോട്. ഇന്നും ഞാൻ സ്വപ്നം കാണാറുണ്ട് അവിടെയുള്ള ടീച്ചേഴ്സിന്റെ മുഖത്ത് നോക്കി എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഒരു മൈക്കിലൂടെ ഉറക്കെ വിളിച്ചു പറയുന്നത്. എൻ്റെ പരിചയത്തിലുള്ള മക്കളോടെല്ലാം ഞാൻ പറയാറുണ്ട് അവിടെ പഠിക്കരുത്, അത് പഠനമല്ല, അത്രമേൽ ടോർച്ചറിങ് ആണ് അവിടെ. അവിടുത്തെ ഗെറ്റ് ടുഗദറിന് കൂട്ടുകാർ ഒരു തവണ എന്നെ വിളിച്ചിരുന്നു. കേട്ടപ്പോൾ തന്നെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. കൂടെ പഠിക്കുന്ന പകുതിയിലേറെ കുട്ടികളുടെ പേരുകൾ പോലും എനിക്കറിയില്ല. ഞാനൊന്നും അറിയാൻ പോകാറില്ലായിരുന്നു, വെറുപ്പ് കാരണമായിരുന്നു. ക്ലാസ്സിൽ പോകും, വീട്ടിലേക്ക് മടങ്ങി വരും. എനിക്ക് ഉപ്പ ഇല്ലായിരുന്നു, ഉമ്മയാണെങ്കിൽ സുഖമില്ലാത്ത ഒരാൾ. എന്തോ എനിക്കെന്ന ആത്മഹത്യയെക്കുറിച്ച് മനസ്സിലേക്ക് വന്നിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ഒരുപാട് തവണ ഉമ്മയോട് പറഞ്ഞു എന്നെ സ്കൂളിൽ നിന്നും മാറ്റി തരുമോ, കഷ്ടപ്പെട്ട് കിട്ടിയതല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാകും, നിനക്ക് തോന്നുന്നതായിരിക്കും. ഉമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നീട് പറഞ്ഞില്ല. എന്നും തലവേദനയും കരച്ചിലും. അവർ പഠിപ്പിക്കുന്ന രീതി ഒരിക്കലും ഒരു അധ്യാപകന് ചേർന്നതല്ല. ഓടി വന്ന വാതിൽ കൊത്തിയിടുന്നു, വടിയെടുക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇങ്ങനെയെല്ലാം ഒരു ക്ലാസ് തുടങ്ങുന്നത് തന്നെ. ചില കാര്യങ്ങൾ നമ്മൾ മുമ്പുള്ള ക്ലാസ്സിൽ പഠിച്ചത് ഏതുറക്കത്തിൽ ചോദിച്ചാൽ പോലും നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഓർമ്മിച്ച് വെക്കും. ഇങ്ങനെ ഞാൻ ഓർത്ത് വെച്ചിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അന്ന് സാർ എന്നോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ പഠിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം അവർ ക്ലാസ്സിലേക്ക് വരുന്ന രൂപം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സെല്ലാം ബ്ലാങ്ക് ആയി പോകും.
SV ഒന്നും ക്ലാസ്സിൽ സത്യസന്ധമായി വരാറില്ല. അവസാനം വെച്ച് പ്ലസ് 2-ലുള്ള കുട്ടികളെ കൊണ്ട് പ്ലസ് 1-ലെ കുട്ടികൾക്ക് ക്ലാസ് എടുപ്പിക്കും. എന്നേലും ഒന്ന് ക്ലാസ്സിൽ വന്നാൽ തന്നെ കുറെ കളിയാക്കലുകൾ. അവിടെ നല്ല നിലയിൽ പോകാം. കാശുള്ള കാറുള്ള വീട്ടിലെ കുട്ടികൾക്കും കാണാൻ മുഞ്ചുള്ളവർക്കും. ഒരു ദിവസം എന്തോന്ന് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ഞാനൊന്ന് വാപ്പൊത്തി ചിരിച്ചുപോയി. അതിനെന്നെ കളിയാക്കി അവളെ ചിരിക്കുന്ന കോലം എന്നൊക്കെ പറഞ്ഞ് ഓർക്കാനേ വയ്യ. ഞാൻ സ്വപ്നം കണ്ടു മടുത്തു. അവരുടെ മുമ്പിൽ അവരെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം പറയുന്നതും ഇറങ്ങിപ്പോരുന്നതും. അങ്ങനെ ഒരു സ്കൂളിൽ പഠിച്ചത് കാരണം എനിക്ക് സ്കൂൾ ജീവിതത്തിലേക്ക് ഓർക്കാനേ താല്പര്യമില്ല. പഴയ സ്കൂളുകളെ കുറിച്ച് ഓരോ വീഡിയോസ് കാണുമ്പോൾ എനിക്കൊരു കുലുക്കവും വരാറില്ല. പിന്നീട് എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിന് മുന്നിലൂടെ പോകുമ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കാറില്ല. ആ കോളേജാണ് എന്നെ മാറ്റിയെടുത്തത്. ഞാൻ 95% ഉറപ്പ് പറയുന്നു, എനിക്ക് പ്ലസ് 2-ൽ 90% മാർക്കുണ്ട്. അന്ന് എൻ്റെ രാവും പകലുമുള്ള കഷ്ടപ്പാട് കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഒരിക്കലും അവരുടെ അധ്യാപന രീതി കൊണ്ടല്ല, സ്കൂളിലെ മഹത്വം കൊണ്ടല്ല. ഞാൻ കഷ്ടപ്പെട്ട് സ്വന്തമാക്കി മനസ്സിലാക്കി പഠിച്ചെടുത്തതാണ്. അവർ മനുഷ്യരെ പേടിപ്പിക്കുകയല്ലാതെ ബബ്ലടി. ഭൂരിഭാഗം CBSE സിലബസിൽ വന്ന കുട്ടികളായിരുന്നു അവിടെ. ഞങ്ങൾ കുറച്ച് പേർ മാത്രമാണ് കേരള സിലബസ്. അത് തന്നെ അവർക്ക് പുച്ഛമായിരുന്നു. ഒരു ദിവസം ക്ലാസ് കുറച്ചൊന്ന് മലയാളത്തിലാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ തന്നെ എന്നെ കുറെ വട്ടം കറുപ്പിച്ചു. അത് പ്ലസ് 1 ക്ലാസ് തുടങ്ങുന്ന ആ ടൈമിലായിരുന്നു ഞാൻ ചോദിച്ചത്. അന്ന് തുടങ്ങിയതാണ്. പിന്നീട് ആ പ്ലസ് 2 കഴിയുന്നത് വരെ ഞാനൊന്ന് ട്യൂഷനൊന്നും പോവാതെ സ്വന്തമായി കണ്ണീരൊഴുക്കി പഠിച്ചുണ്ടാക്കിയതാണ്. ഹെയ്റ്റ്. ഒരിക്കലും ഇനി ആരും അവിടേക്ക് മക്കളെ പറഞ്ഞയക്കരുത്. നിങ്ങൾ പഠിപ്പിക്കണം. അതെങ്ങനെ വേണം? സന്തോഷവും സമാധാനവും നൽകി വേണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പഠിച്ചൊരു വിദ്യാർത്ഥിയുടെ അനുഭവമാണിത്. ഇന്നും ആ അധ്യാപന രീതിയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് വേണം ഫിദയുടെ മരണം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഫിദ എന്ന പെൺകുട്ടി അവിടെ ആത്മഹത്യ ചെയ്തതുകൊണ്ട് മാത്രം ആ സ്കൂളിലെ ക്രൂരതകൾ നമുക്ക് അറിയാൻ സാധിച്ചു. ഇല്ലായിരുന്നെങ്കിലോ എത്രയോ കുട്ടികൾ അവിടെ മെന്റൽ ടോർച്ചറിങ് അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? എത്ര കുട്ടികൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു അനുഭവം ഇനി ഒരു കുട്ടിക്കും ഉണ്ടാക്കാൻ പാടില്ല. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പ്രത്യേക ടോപ്പിക്കുമായി വീണ്ടും കാണാം.